നമസ്കാരം പ്രിയമുള്ളവരെ, രാഹുൽ മാങ്കൂട്ടത്തിന്റെ കേസിൽ ട്വിസ്റ്റുകളോടെ ട്വിസ്റ്റ് വന്നുകൊണ്ടിരിക്കുകയാണ്. രാഹുൽ മാങ്കൂട്ടത്തിന്റെ കേസാണോ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിനെ ഗതിവിഗതികളെ നിയന്ത്രിക്കുന്നത് ചോദിച്ചാൽ അല്ലാതാവേണ്ടതാണ് ഈ കാലഘട്ടത്തിനും രാജ്യത്തിനും സമൂഹത്തിനും ആവശ്യം. രാഹുൽ മാങ്കൂട്ടത്തിന്റെ കേസിലെ വാദിയായ സ്ത്രീയുടെ ഫ്ലാറ്റിൽ, അതായത് ബലാത്കാരം നടന്നു എന്ന് പറയുന്ന ഫ്ലാറ്റിൽ പോലീസ് തെരച്ചിൽ നടത്തി. രാഹുലിന്റെ പാലക്കാട്ടെ ഫ്ലാറ്റിലും തെരച്ചിൽ നടത്തിയിരിക്കുകയാണ്. രാഹുലിനെ എങ്ങനെ അറസ്റ്റ് ചെയ്യണമെന്ന് എച്ച് വെങ്കടേഷ് നിർദ്ദേശം നൽകിയിരിക്കുന്നു. സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിലും കോയമ്പത്തൂരിലും തമിഴ്നാടിന്റെ വിവിധ ഭാഗങ്ങളിലും രാഹുലിനായി തെരച്ചിൽ നടത്തുകയാണ്. ഈ തെരച്ചിൽ നടക്കുന്ന സമയത്തും യുവതിയുടേതായി പുറത്തു വന്നിട്ടുള്ള ശബ്ദരേഖയുടെ യാഥാർത്ഥ്യം അത് അവരുടെ തന്നെ ആണോ എന്ന് പരിശോധിക്കാനുള്ള ശ്രദ്ധ തിരിച്ച് അതിലേക്ക് കൊണ്ടുപോയിക്കൊണ്ട് അതിലേക്ക് എങ്ങനെയൊക്കെ കാര്യങ്ങളെ വളച്ചൊടിക്കാം എന്നതിന് വേണ്ടി അവരുടെ ശബ്ദരേഖ പരിശോധിക്കാൻ പോവുകയാണ്. മറ്റൊരു കാര്യം, ഈ യുവതി രണ്ട് പ്രാവശ്യം രണ്ട് ദിവസങ്ങളായിട്ട് മെയ് 30-ഉം അതിനടുത്ത ദിവസവുമായിട്ടാണ് നിർബന്ധിത ഗർഭഛിദ്രത്തിനുള്ള ഗുളിക കഴിച്ചത് എന്നാണ് അവകാശപ്പെടുന്നത്. രണ്ടാമത്തെ ദിവസം മുതൽ ബ്ലീഡിംഗ് ഉണ്ടാവുകയും ഒരു സ്വകാര്യ ആശുപത്രിയിലും സർക്കാർ ആശുപത്രിയിലും ചികിത്സ തേടി എന്നും അറിയുന്നു. അതിലും പ്രധാനപ്പെട്ട ഒരു കാര്യമായി പുറത്തു വരുന്ന മറ്റൊരു കാര്യം, ചാനലുകാർ ഇതുവരെ മറച്ചു വച്ചിരുന്ന കാര്യങ്ങളിലൊന്നായ ഈ യുവതി അല്ലെങ്കിൽ അങ്ങനെ ആക്കിയെടുക്കാൻ ശ്രമിക്കുന്ന ഒരു കാര്യം, ഈ യുവതി രക്തസ്രാവത്തെ തുടർന്ന് ഹോസ്പിറ്റലിൽ അഡ്മിറ്റായത് ആത്മഹത്യാശ്രമമാണ് എന്ന രീതിയിൽ കൂടി വരുത്തി തീർക്കാനുള്ള ശ്രമം നടക്കുകയാണ്. അപ്പോൾ ഒരു ആത്മഹത്യാ പ്രേരണ കുറ്റം കൂടി ഒക്കുമോ രാഹുലിന്റെ മണ്ടയ്ക്ക് എടുത്തു വെക്കാൻ പറ്റും എന്ന രീതിയിൽ കാര്യങ്ങൾ നീങ്ങുകയാണ്. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടതായ ഒത്തിരി കാര്യങ്ങളുണ്ട്. ഈ യുവതി മലയാളത്തിലെ പ്രമുഖമായ ഒരു ചാനലിലെ ന്യൂസ് റിപ്പോർട്ടറാണ്, വിദ്യാഭ്യാസമുള്ള യുവതിയാണ്. ഈ സ്ത്രീ സമൂഹത്തിലെ സ്ത്രീ സമൂഹത്തിന് വേണ്ടി ശബ്ദമുയർത്തിയിട്ടുള്ളവളാണ്. സ്ത്രീകൾ ഇങ്ങനെയൊരു പ്രശ്നം വന്നാൽ എന്ത് ചെയ്യണമെന്ന് സമൂഹത്തോട് വിളിച്ചു പറഞ്ഞിട്ടുള്ളവളാണ്. അങ്ങനെയുള്ളൊരു സ്ത്രീ തനിക്കേറെ തന്റെ ഫ്ലാറ്റിലേക്ക് ഒരു ചെറുപ്പക്കാരൻ അതിക്രമിച്ച് കയറി അവളുടെ ഫോട്ടോ എടുക്കുകയും അവളെ ബലാത്സംഗവും ചെയ്തെങ്കിൽ എന്തുകൊണ്ട് പോലീസിൽ പരാതി കൊടുത്തില്ല എന്ന ചോദ്യത്തിന് ഉത്തരം തേടുകയാണ് സംസ്ഥാനത്തെ മുഴുവൻ ജനങ്ങളും. അതുമാത്രമല്ല, ഈ സ്ത്രീയെ വിളിച്ചു വരുത്തി പാലക്കാട് വെച്ചും റേപ്പ് ചെയ്തു എന്നാണ് പറയുന്നത്. അതൊക്കെ എങ്ങനെ ബലാത്സംഗമായി എന്ന് ചോദിച്ചാൽ നിഷ്പക്ഷമതിയായ ജനങ്ങൾ മൂക്കത്ത് വിരലുകയാണ് കേരളം എങ്ങോട്ടാണ് പോകുന്നതെന്നുള്ളത്. ഇനി മറ്റൊരു കാര്യം എന്ന് പറയുന്നത്, ഈ ഭ്രൂണം അവർ സൂക്ഷിച്ചു വെക്കാത്തിടത്തോളം കാലം അതിന്റെ DNA പരിശോധന നടത്താൻ സാധിക്കുകയില്ല. ആ ഭ്രൂണം സൂക്ഷിച്ചു വെച്ച് അന്ന് തന്നെ കേസ് കൊടുത്തിരുന്നുവെങ്കിൽ ആ ഭ്രൂണത്തിന്റെ ഉടമ എന്ന് പറയുന്നത് രാഹുൽ മാങ്കൂട്ടത്തിലായിരുന്നെങ്കിൽ കുരുക്ക് കൂടുതൽ മുറുകേനെ. ഇവിടെ രാഹുൽ മാങ്കൂട്ടത്തിനെ അറസ്റ്റ് ചെയ്ത് ജയിലിലടച്ചാൽ സർക്കാരിന് സംഭവിക്കാൻ പോകുന്ന ഏറ്റവും വലിയ പ്രശ്നം, കൂടുതൽ കൂടുതൽ ആൾക്കാർ രാഹുൽ മാങ്കൂട്ടത്തിലേക്ക് അടുക്കാനുള്ള സാധ്യതയാണ് ഇതുമൂലം ഉണ്ടാകാൻ പോകുന്നത്. അതിലേക്കാണ് സർക്കാർ കാൽവെക്കുന്നത് എന്നാണ് ഇപ്പോൾ മനസ്സിലാക്കുന്നത്.
തക്കം പോലെ നിറം മാറുന്ന പുഷ്പമാണ് സ്ത്രീ എന്നാണ് ലൗബലയ എന്ന് പറയുന്ന ലോകപ്രശസ്തിയായ ഒരു സാഹിത്യകാരി പറഞ്ഞത്. അതേ അവസ്ഥയാണ് ഈ പെൺകുട്ടിക്കുമുള്ളത്. ഒരു പ്രശ്നമുണ്ടാകുമ്പോൾ ഞാൻ ആദ്യമേ പറഞ്ഞതുപോലെ തന്നെ ഈ തരത്തിൽ പ്രവർത്തിക്കുന്ന ഒരു സ്ത്രീ, ഒരു ചാനൽ പ്രവർത്തക അല്ലെങ്കിൽ ജേർണലിസ്റ്റ്, അവരവരുടെ മേലധികാരി പറഞ്ഞതനുസരിച്ചിട്ടാണ് ഇപ്പോൾ പരാതി കൊടുത്തത് എന്നാണ് പുറത്തു വരുന്ന വാർത്ത. നിനക്ക് ജോലി വേണമെങ്കിൽ രാഹുലിനെതിരെ പരാതി കൊടുക്കണമെന്ന് ആവശ്യപ്പെട്ടു. എന്ന് വെച്ചാൽ BJPക്ക് വേണ്ടിയാണ് ഈ പരാതി മുഖ്യമന്ത്രി മേടിച്ചിരിക്കുന്നത് എന്നാണ് വ്യക്തമാവുന്ന ഒരു കാര്യം. ഇവിടെ മറ്റൊരു കാര്യം, വ്യക്തിഹത്യ ചെയ്യുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടിയാണോ ഈ കഴിഞ്ഞ കാലങ്ങളിൽ രാഹുലിനെതിരെയുള്ള പരാതിയെ കേരളത്തിലെ പൊതുസമൂഹവും അല്ലെങ്കിൽ ഓൺലൈൻ മാധ്യമങ്ങളും ഒക്കെ അതിനുവേണ്ടി പ്രവർത്തിച്ചു എന്ന് ചോദിച്ചാൽ ഇല്ല എന്ന് തന്നെ പറയാം. ഇങ്ങനെ ഒരു പരാതിക്കാരി ഇല്ലാതെ സമൂഹത്തിൽ ഇങ്ങനെ ഒരു ചെറുപ്പക്കാരനെതിരെ പരാതിയായിട്ട് രേഖാമൂലം ആരും വരാത്ത സാഹചര്യത്തിലും ഇത് സമൂഹത്തിന്റെ പൊതുമണ്ഡലത്തിൽ ചാനലുകാരെടുത്ത് അലക്കിയപ്പോഴാണ് രാഹുലിന് അനുകൂലമായ രീതിയിലുള്ള ഹാൻഡിലുകളും PR വർക്കുകൾ ഉണ്ടായതും ഈ പെൺകുട്ടിയെ ഒരുപക്ഷെ പുറത്തു വരാൻ കാരണക്കാരായതും അങ്ങനെയാണ് എന്ന് വേണം കരുതാമെങ്കിൽ കൂടി ഈ കുട്ടിക്ക് ഈ അടുത്ത സമയം വരെയും ഇതിൽ പരാതി കൊടുക്കാൻ താല്പര്യമില്ലായിരുന്നു. കാരണം SIT special investigation ടീമിനെ ക്രൈംബ്രാഞ്ച് രൂപീകരിച്ച് അതിൻ്റെ പുറത്ത് FIR ഇട്ട് 10-20 ദിവസത്തിനുള്ളിൽ പ്രതിയെ കണ്ടെത്തി അവസാനിപ്പിക്കേണ്ട കേസ് അവരുടെ കയ്യിലിരിക്കുമ്പോഴാണ് പുതിയൊരു FIR ഇട്ടിരിക്കുന്നത്. ആ FIR നിൽക്കുമോ എന്ന് ചോദിച്ചാൽ ഇല്ല. രണ്ട് കേസിലെ FIRലെ പ്രതി ഒരാളാണ്. ഇനി മറ്റൊരു കാര്യം എന്ന് പറയുന്നത്, ഈ പറഞ്ഞ യുവതി പരാതി എനിക്ക് കൊടുക്കാൻ താല്പര്യമില്ല എന്ന് പല പ്രാവശ്യം IPS officer എന്തെല്ലാം പിന്തുണ കൊടുത്തതിന് ശേഷവും പരാതിയായിട്ട് മുമ്പോട്ട് വരാത്ത സാഹചര്യത്തിലാണ് മുഖ്യമന്ത്രിയെ നേരിട്ട് കാണുന്നു, തൻ്റെ അനുഭവകഥ പറയുന്നു. അതിനുശേഷം മുഖ്യമന്ത്രിയിൽ നിന്ന് എന്തുറപ്പ് കിട്ടിയിട്ടാണ് വൈകുന്നേരം പോയി പരാതി എഴുതി കൊടുത്തതെന്ന് നമുക്ക് മനസ്സിലാകാതിരിക്കുകയാണ്. ഇതൊരു കീഴ്വഴക്കമായി വരികയാണെങ്കിൽ കേരളത്തിലെ എല്ലാ ആൾക്കാരും ഇങ്ങനെയുള്ള പുരുഷനാൽ പീഡിപ്പിക്കപ്പെടുന്ന എല്ലാ സ്ത്രീകളും മുഖ്യമന്ത്രി നേരിട്ട് കാണേണ്ടതാണ്. സാധാരണ ഒരു സ്ത്രീക്ക് കിട്ടിയ അതേ മൂല്യം തന്നെയല്ലേ ഈ സ്ത്രീക്കുള്ളൂ എന്നാണ് ചോദിക്കുന്നത്. കാരണം ഇവർ വിവാഹിതയാണ്, വിവാഹബന്ധം മറച്ചു വെച്ചിരുന്നു. ഇവരിനി ഈ ബന്ധത്തിലുണ്ടാകുന്ന കുട്ടിയെ കൊണ്ട് ഭർത്താവിനെ ബ്ലാക്ക്മെയിൽ ചെയ്യാൻ ഉദ്ദേശിച്ചോ എന്നുകൂടി നമുക്ക് സംശയിക്കേണ്ടിയിരിക്കുന്നു. എന്തായാലും കേരളത്തിലെ പൊതുസമൂഹം ചർച്ച ചെയ്യുന്ന ഈ വിഷയം ഒത്തിരി മാനങ്ങളുള്ളതാണെന്നാണ് പുറത്തു വരുന്ന വാർത്ത. 2016-ലും 2021-ലും ഇങ്ങനെയൊരു തെരഞ്ഞെടുപ്പ് സമയത്ത് വന്ന ഒരു യുവതിയുണ്ട്. ജീവന് വേണ്ടി അവർ അങ്ങേയറ്റം ഇപ്പോൾ പണിപ്പെടുകയാണ് ഹോസ്പിറ്റൽ എന്നാണ് അറിയപ്പെടുന്നത്. ഒരു ജനപ്രതിനിധി വിവേകശാലിയും സമൂഹത്തോട് ഏറ്റവും കൂടുതൽ അടുത്ത് നിൽക്കുന്നവനും സമൂഹത്തിന്റെ പ്രതിച്ഛായയും അല്ലെ പരിച്ഛേദമായിരിക്കണമെങ്കിൽ അതിൻ്റെ നാലാം തൂണ്, ജനാധിപത്യത്തിന്റെ നാലാം തൂണ് എന്ന് പറയുന്ന മാധ്യമപ്രവർത്തകർ എങ്ങനെ ആയിരിക്കണം, എങ്ങനെ ആയിരിക്കരുത് എന്നുള്ളതാണ് ഈ പെൺകുട്ടിയും കേരളത്തിലെ മാപ്രകളും അല്ലെ മാധ്യമ സംസ്കാരവും ഇപ്പോൾ മുമ്പോട്ട് വെക്കുന്നത്. കേരളത്തിൽ ഉയർന്നു വന്നിട്ടുള്ള മുഴുവൻ അഴിമതി ആരോപണങ്ങളും ശബരിമല അയ്യപ്പന്റെ സ്വർണം മോഷ്ടിച്ച ഉൾപ്പെടെയുള്ള മുഴുവൻ കേസുകളെയും തിരസ്കരിച്ചുകൊണ്ട് കേരളത്തിലെ മാധ്യമങ്ങൾ ഈ പെൺകുട്ടിയോടും രാഹുലിന്റെയും പുറകിൽ പോകുന്നെങ്കിൽ അതിൻ്റെ പിന്നിൽ ഏക ലക്ഷ്യമുള്ളൂ, അതിൻ്റെ മുന്നിൽ കോടികളുടെ സാമ്പത്തിക ഇടപാടുകൾ നടന്നിട്ടുണ്ട് എന്ന് വേണം നമ്മൾ വിശ്വസിക്കാൻ. ആരെയും വെളുപ്പിക്കാനോ ഒന്നുമല്ല നമ്മളിതൊന്നും പറയുന്നത്.
കെ മുരളീധരനും ഉണ്ണിത്താനും ഒക്കെ കഴിഞ്ഞ കാലങ്ങൾ മറന്നിട്ടാണ് രാഹുലിന്റെ മണ്ടയിൽ കുതിര കയറുന്നത് നമ്മൾ ഓർക്കണം. അത് പാടില്ലായിരുന്നു എന്ന് നിങ്ങൾക്ക് മനസ്സിലാവും. പെൺകുട്ടി ICUയിൽ കിടന്നു ഒരു ദിവസം. അതുകൊണ്ട് അവൾ ഗർഭഛിദ്രത്തിന് ശേഷമുള്ള ആത്മഹത്യാശ്രമമായിട്ടാണ് ഇന്ന് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. ഒന്ന് രണ്ട് മാധ്യമങ്ങൾ. മറ്റൊരു കാര്യം, രാഹുലിന്റെ നീലപ്പെട്ടിയുടെ ഉടമ, നീലപ്പെട്ടിയുമായി ചെന്നു എന്ന് പറയുന്ന ഫെനി നൈനാൻ അടൂർ മുനിസിപ്പാലിറ്റിയിലെ 8-ാം വാർഡിൽ പോത്രാട് എന്ന് പറയുന്ന സ്ഥലത്ത് മത്സരിക്കുന്നുണ്ട്. അയാളും ചിത്രത്തിലേക്ക് വരികയാണ്. അയാളുടെ തെരഞ്ഞെടുപ്പ് യോഗത്തിലും CPM നീലപ്പെട്ടിക്കാരൻ എന്ന് പറഞ്ഞ അയാളെ ആക്ഷേപിച്ചുകൊണ്ടിരിക്കുന്നു. ശരിക്കും പറഞ്ഞാൽ കേരളത്തിൽ രാഷ്ട്രീയമില്ല, ജനാധിപത്യമില്ല, പെണ്ണുകേസ് മാത്രമേ ഉള്ളൂ. അങ്ങനെ മാറിയിരിക്കുന്നു കേരളത്തിന്റെ ജനാധിപത്യ സംസ്കാരവും ഇലക്ഷൻ സംസ്കാരവും എന്ന് പറയാതിരിക്കാൻ വയ്യ. നന്ദി.